വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നൃത്തമേഖലയിൽ നിന്നുമാണ് ദുഃഖകരമായ ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഡാൻസർ വിനീതാണ് മരണത്തിന് കീഴടങ്ങിയത്. നൃത്തം അഭ്യസിക്കുന്നതിനിടെ കുഴഞ്ഞു വീണാണ് വിനീത് മരണപ്പെട്ടത്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയാണ് വിനീത്. വിനീത് നകുൽഭായ് എന്നാണ് മുഴുവൻ പേര്. കുഴഞ്ഞു വീണ ഉടൻ തന്നെ വിനീതിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ഡോക്ടർമാരുടെ ശ്രമം വിഫലമായി. ഗർബാദ് എന്ന നൃത്തരൂപം അഭ്യസിക്കുന്നതിനിടെയാണ് വിനീത് കുഴഞ്ഞു വീണത്. അഹമ്മദാബാദിൽ പട്ടേൽ പാർക്കിനടുത്ത് വെച്ചാണ് വിനീത് നൃത്തം അഭ്യസിച്ചിരുന്നത്. 19 വയസ്സുകാരനായിരുന്നു വിനീത്. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത് എന്നാണ് ആശുപത്രി അധികൃതർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രിയ കലാകാരൻ വിനീതിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.